ഹലോ, അസ്സലാമു അലൈക്കും. Arwa Stichingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു മാക്സി കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ മാക്സിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അത് കട്ട് ചെയ്യാൻ ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ ഈ പൂക്കളൊക്കെ ഒരേ സൈഡിലേക്ക് വരണം. ഇതിങ്ങനെ എല്ലാതും ഒരേ ഭാഗത്തേക്കാണ്. ചില മാക്സി ബിറ്റിൽ ഇങ്ങനെ ആയിക്കാരം, ചിലത് അങ്ങോട്ടും ഇങ്ങോട്ടും പൂക്കൾ വരും. അപ്പോൾ അത് ഒന്നിച്ചിങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ കയ്യിന് ജോയിൻറ്റ് വരില്ല. കയ്യിന് നമ്മൾ മേ മാക്സിക്ക് ഒരിക്കലും കയ്യുമ്പോൾ ജോയിൻറ്റ് വരാൻ പറ്റില്ല, അപ്പോൾ ഭംഗി ഉണ്ടാവില്ല. ടോപ്പിനാണെങ്കിൽ നമ്മൾ തല തല തിരിച്ചിട്ട് കൊടുത്താൽ കട്ട് ചെയ്താൽ ജോയിൻ ചെയ്ത് ജോയിൻറ്റ് വന്നാലും കുഴപ്പമില്ല. ഈ മാക്സിക്ക് നമ്മൾ കൈ ജോയിൻ മുകൾ ഭാഗത്ത് ജോയിൻറ്റ് വരാൻ പാടില്ല. അപ്പോൾ അത് ഇങ്ങനത്തെ ഒരേ ഭാഗത്തേക്ക് പൂക്കൾ വരുന്നത് തല തിരിച്ച് ഇവിടെ കട്ട് ചെയ്തിട്ട് ഇവിടെ കട്ട് ചെയ്ത് കണ്ട് ആ ഭാഗം ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്താൽ പിന്നെ ബാക്കും മുന്നും ഒരേപോലെ ആവും. അത് ടോപ്പാണെങ്കിൽ പറ്റും. ചുരിദാറിൻ്റെ ടോപ്പ് കട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ പറ്റും. നൈറ്റി ആകുമ്പോൾ ഒരിക്കലും നമ്മൾ കയ്യിന് ജോയിൻറ്റ് വരാൻ പാടില്ല. അപ്പോൾ ഈ ജോയിൻറ്റ് വരാതെ എങ്ങനെയാണ് ഇതുമ്മ കട്ട് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മുൻ പീസാണിത്, ഇത് ബാക്ക് പീസുമാണ്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഒരുമിച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ പൂക്കൾ കണ്ടോ ഈ ഭാഗത്തേക്കാവും, ഇതിങ്ങനെ തല തിരിഞ്ഞ് ഇങ്ങോട്ടും വരും. അപ്പോൾ അത് രണ്ടും ഒരേ സൈഡിലേക്ക് വരണം, അതല്ല ഭംഗി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മുകൾ ഭാഗത്ത് കട്ട് ചെയ്ത് കണ്ട് ഒരു പീസ് അങ്ങോട്ട് മ തിരിച്ചിട്ട് കൊടുത്തുകൊണ്ടാണ് കട്ട് ചെയ്യാറ്. പക്ഷേ അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ നൈറ്റിൻ്റെ ഇത് പിന്നെ കയ്യ് ജോയിൻറ്റ് വരുമ്പോൾ അങ്ങനെ ആ ജോയിൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഈ ഇതിൻ്റെ അളവ് മാക്സി ഉണ്ടല്ലോ, നമുക്ക് എത്രയാണോ അടിഭാഗം വേണ്ടത് ആ അളവെടുക്കുക. ആ അളവെടുത്തിട്ട് ഉണ്ടോ ഇതിവിടെ അതിൻ്റെ അളവും പിന്നെ നമുക്ക് തുമ്പ് തയ്യൽ തുമ്പിനും കൂടെ പതിനാറ് ഇഞ്ച് വേണം. അപ്പം അങ്ങനെ ആ ആ പതിനാറ് ഇഞ്ച് ഇവിടെ ഇങ്ങനെ എടുത്തു പതിനാറ്. അതുപോലെ തന്നെ ആ പതിനാറ് തന്നെ നമ്മൾ മുകളിൽ കൊടുക്കണം. ആദ്യം നമ്മൾ ഇറക്കം എത്രയാണോ അത് അടയാളപ്പെടുത്തി കൊടുക്കണം. ഇറക്കം ഇത് അൻപത്തി മൂന്നാണ്. അപ്പോൾ അൻപത്തി മൂന്ന് നമ്മൾ ഇറക്കം ഇവിടെ അൻപത്തി മൂന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി അൻപത്തി മൂന്ന് ഇറക്കം അടയാളപ്പെടുത്തിയ ഭാഗത്ത് അടിഭാഗത്ത് പതിനാറ് എടുത്ത പോലെ ഇവിടെയും പതിനാറ് എടുക്കുക. രണ്ട് ഭാഗത്തും പതിനാറ് എടുക്കുക. എന്നിട്ട് ആ പതിനാറിന്ന് കണ്ടോ, ഈ പതിനാറിന്ന് ഈ പതിനാറുക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കുക.
ഇനി ഇതിൻ്റെ ഈ ഭാഗം നമ്മൾ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കണം, ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കും. അപ്പോൾ രണ്ട് പൂക്കളും ഒരേ സൈഡിൽ വന്നു. ഇനി സാധാരണ നമ്മൾ നൈറ്റി കട്ട് ചെയ്യുന്ന രൂപത്തിൽ കട്ട് ചെയ്താൽ രണ്ട് പൂക്കളും ഒരേ സൈഡിലേക്കായി വരും. ഇനി നമ്മൾ ഇതിൻ്റെ കൈ ഇതുണ്ടോ, ബാക്കിയുള്ള വരുന്ന പീസ് ഇവിടെ മുകൾ ഭാഗത്ത് മടക്കായിട്ടാണ് കിട്ടുക. ഇങ്ങനെ മടക്കായിട്ട് വരണം, അല്ലെങ്കിൽ നമ്മൾ തല തിരിച്ച് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഓപ്പൺ ആയി കയറാം. അപ്പം നമ്മളെ മുകൾ ഭാഗത്ത് കൈയിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഇത് വരും, എന്താ ജോയിൻ്റ് വരും. ആ ജോയിൻ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തത്. അപ്പോൾ ഇതിനി ഇങ്ങനെ വരച്ചിട്ട് കൈ കട്ട് ചെയ്യുക. ഇതാ അപ്പോൾ ഈ കൈയിൻ്റെ ഈ ഭാഗത്ത് മുകൾ ഭാഗത്ത് മടക്കാണ്, ഓപ്പൺ ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കൈയിന് ഇറക്കം കൂട്ടാൻ വേണ്ടിയിട്ട് ഈ പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്തിട്ട് ഇറക്കം കൂട്ടുക. അപ്പോൾ ഇവിടെ മാത്രമേ ജോയിൻ്റ് വരുള്ളൂ, ഈ മുകൾ ഭാഗത്തൂടെ ഒരിക്കലും ജോയിൻ്റ് വരില്ല. അപ്പം നമ്മളെ വീഡിയോ മുഴുവനായിട്ടും എല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. എന്നാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാതെ വരേക്കും. അസ്സലാമു അലൈക്കും.